എടാ, നിങ്ങളെടുക്കാം, നിങ്ങളെടുക്കാം.
ഞങ്ങൾ അങ്ങാടി പോവാണ്.
കടക്ക് രണ്ട് സാധനം മേടിക്കും.
എന്താ വേണ്ടേ?
എനിക്ക് ഒരു അരക്കിലോ തക്കാളി.
എന്താ വാങ്ങിക്കാം?
അരക്കിലോ തക്കാളി.
അര കിലോ തക്കാളി.
മാർക്ക് ചെയ്തിട്ടാ നിങ്ങൾ.
ശരി.
അരക്കിലോ തക്കാളി.
അര കിലോ തക്കാളി. ഇത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
പിന്നെ ഒരു അരക്കിലോ മീൻ.
ആ.
ആ.
പിന്നെ ഒരു അരക്കിലോ മുരിങ്ങക്കായ്.
ആ.
എനിക്ക് മുരിങ്ങാക്കായ.
ആ, പൈസ തികയാണെങ്കിലേ ഒരു ലേശം ഉള്ളി മേടിച്ചോ.
ആ. ആ.
ഉള്ളി.
ആ.
ഇത് വലിയ ഉള്ളിയാ?
വെല്ലുള്ളി കേട്ടോ.
ആ.
പിന്നെ ബാക്കി രണ്ട് മുട്ടായി മേടിച്ചോ കുട്ടികൾ കേട്ടോ.
ആ.
എളുപ്പം വരില്ലേ?
ആ.
ആ, ഞങ്ങൾ പെട്ടെന്ന് വരും.
ആ, പോയിട്ട്.
വണ്ടി എടുത്തോ.
കിട്ടിയാ?
കിട്ടി.
ഞാൻ കൊണ്ട കൂട്ടാൻ വെക്കാൻ ഒന്നും വിചാരിച്ചിട്ടാണ് ഇവിടെ.
എന്ത് പണി കാട്ടേ?
എന്താ?
എത്ര രൂപ കൊടുത്ത്?
100.
100 റുപ്യ?
ആ.
മത്തിക്ക് 350 റുപ്യ വില.
കിലോനാ?
ആ, പിന്നെ തക്കാളിക്ക് 100 റുപ്യ.
ആ.
100 റുപ്യ ഉള്ളിക്ക്.
ആ.
300 റുപ്യ മുരിങ്ങാക്കായ. ഒരു 100 റുപ്യ ഓനാണെങ്കിൽ അതിന് വലിയ മോന്റെ.
അതെന്താ?
ആ, അതാ 100 റുപ്യ വാങ്ങി പോന്നിക്കണ്. നിന്റെ കയ്യില് 300 400 കൊടുത്തിട്ടുണ്ടാവും വെച്ചിട്ടാ. ബാക്കി ഒരു 300 കൂടി കാട്ടിക്ക. എന്നാലാണ് ചെക്കാണ്ട് വിട്ടിട്ടുള്ളൂ.
അതെവിടെ?
അതിനാണ് പണയം വെച്ചിട്ട് ഞാൻ പോകുന്നത്.
ഇഞ്ചൊക്കെ പൈസ ഒന്നും ഇല്ല. ഉള്ള 100 റുപ്യാണ് പനക്ക് തന്നെ ഞാൻ.
ആ, എന്നാ നീ പോനാടെ ഇരിക്കട്ടെ, നിൽക്കുക കഴിഞ്ഞ.
ഇജ്ജൊരു പണി.
ആ.
ഒന്നാമത് കുറച്ചേരം അവിടെ ഇരിക്കട്ടെ.
ആ.
അതിന്റെ ശല്യം സഹിക്കാൻ വയ്യല്ലോ.
ആ.
ഇജ്ജ് വാ, നമുക്ക് കുറച്ചേരം ഇത് കൊണ്ട് വർത്താനം പറയാം.
അതാ അല്ലേ, ഇനിയിപ്പൊ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാ?
അതിന് നമുക്ക് വൈകുന്നേരം പോയിട്ട് കൊണ്ടുവരാം.
അതാ നല്ലേ.
എന്നാ ഇതാ കൂട്ടാൻ വെക്കാം. എന്നാ തക്കാളിക്കും പച്ചമുളകിനൊക്കെ എന്ത് വിലയാണ്?
ആ, എന്ത് വില? അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്.
മീനിന് 360 റുപ്യ മത്തിക്ക.
300 മത്തിയുടെ വിലയാണ് അത്.
എങ്ങനെ ഇതിലേക്കും നല്ലതേ നമുക്ക് പോയിട്ട് തൂങ്ങി ചാവുക നല്ലത്.
ആ.
എന്ത് വിലയുടെ സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കപ്പത്?
എന്താ കണ്ടിട്ട് നിനക്കൊരു ഐഡിയ ഇല്ല.
ആയിക്കൂടെ ഈ കുരുത്തം കെട്ട പെണ്ണുങ്ങൾക്ക് തക്കാളിയും പച്ചമുളകും ഇല്ലാതെ കൂട്ടാൻ വെച്ചാലും ശരിയാവില്ല. നമ്മളെ തള്ളറിനൊക്കെ.
ആ ആ, ഷെഫീക്ക് വിളിക്കുന്നുണ്ട്.
എന്താ വെച്ചാ പറഞ്ഞാളെ, ഇജ്ജെല്ലാം അവിടെ കൊണ്ടാക്കി ഇന്റെയൊക്കെ പൈസ ഇല്ലാന്നാൾട്ടാ.
ഞാനപ്പ കുടുങ്ങിയത് നിങ്ങൾ രണ്ടാളെ ഇടയില്.
അത് പറഞ്ഞാളെ.
ഹലോ,
ആ, പറയേ.
ഈജ അവിടെ നസീറ ഒന്നോട് വായോ. ആ ചെങ്ങായോട് പൈസ വാങ്ങിട്ട് വായോ. എന്നെ ഇവിടെ പിടിച്ചേക്കല്ലേ.
ആ, ഞാൻ വരാ. ഞാൻ ഇപ്പൊ വരാ. ഞാന് പിന്നെ പൈസ എണ്ണാ നിക്കുക, ചേ വാങ്ങാൻ നിക്കുക.
വിശന്നിട്ടാണ് ഈ കാണണം. ഈ ചെങ്ങായി നിന്നെ കൊണ്ട് ഉള്ളിച്ചാക്ക് കയറ്റിക്കണ്.
ആ, എനിക്ക് ശീലമില്ലാത്ത ചെയ്യണ്ട.
തൽക്കാലം ഇറങ്ങിയിട്ട് തരണം.
ശീലമില്ലാത്തതേ, ശീലമില്ലാത്ത ചെയ്യണ്ട.
ഏ, എന്താണ് കേക്കല്ലേ? പറയ്.
ശീലമില്ലാത്ത ചെയ്യണ്ട അറിയേ.
തീരെ ഇയാൾ ചെയ്യിക്കാണ്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? വേഗം വായോ.
ആ, ഞാൻ ഇപ്പൊ വരാ, ഞാൻ ഇപ്പൊ വരാട്ടാ.
ആ, എന്നാ വേഗം വായോ.
ആ, ഇതായിരുന്നു.
നല്ല വിശക്കുണ്ട് അതാ.
ഞാനേ ഇതാണ് സ്വിച്ച് ഓഫ് ആക്കിയേക്കാം. അപ്പൊ പിന്നെ ഞാൻ വിളിക്കൂലല്ലോ. ഏ, അതാ നല്ലത്.
എല്ലാ പാവാണ്, അതിനെ അവിടെ ഉള്ളിച്ചാക്ക കയറ്റിക്കണ്ടത്രേ.
അല്ല, തീരെ മെനങ്ങാത്തവന് ഇടയ്ക്ക് എന്തെങ്കിലും പണിയെടുക്കണത് നല്ലതാണ്. അത് സാരമില്ല.
എനിക്ക് വേണ്ടിട്ടല്ല ഇപ്പൊ.
അല്ല, അപ്പൊ അങ്ങനെ ആകുമ്പോ പിന്നെ ഈ 300 പോകൂല. എന്നാ പിന്നെ 300 ഉറുപ്പ്യ ഉണ്ടാ.
നിന്റെ പൈസ അല്ലേ തരാന്?
ആ, എന്നാ പിന്നെ ഓനാളെ കുറച്ചു നേരം പണിയെടുക്കട്ടെ. 300 ഉറുപ്പ്യ ആകുമ്പോ ഓനോട് വിട്ടോളൂ.
എന്നാ അവിടെ പോയി പണിയെടുക്കട്ടെ.
അതാ നല്ലേ.
നല്ലേ. അവിടെ കട്ടെ.
എന്താപ്പത്?
എന്ത് പണിയടച്ച് കാട്ടിയ നസീറേ?
ഏ,
അവിടെ എന്നെ ഇട്ടുകൊണ്ട് വന്നിട്ട് കേറി ഇരിക്കാറാ മനസ്സിന് ആ
കേറി ഇരിക്കും. ജി ഇരിക്ക്.
നല്ല പണിയെടുപ്പിച്ച് കിട്ടാ കൊണ്ട്.
വേർത്ത് കുളിച്ചിട്ടേ.
നല്ല പണി ഉണ്ടാവും. പുള്ളിച്ചാക്ക കയറ്റിന്നല്ലേ പറഞ്ഞേ?
ഉള്ളിച്ചാക്ക.
ആ.
ഉള്ളിച്ചാക്കും മൈദ ചാക്കും. ഞാൻ പറഞ്ഞില്ല അയാൾ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റാ. ഇജ്ജ് എന്തായാലും അല്ല ഇറച്ചിപ്പീടയിൽ എന്നെ കൊണ്ടുപോയി നിർത്തി പോരാ.
നിന്റെ
ഞാൻ നന്നായി.
അതെന്തേ?
ഇജ്ജ് ഇങ്ങനെ അറുത്ത് അറുത്ത് വാരി കൊടുത്തിരുന്നു ഒരു പൈസക്ക്.
No, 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 no.